അസദ് ഭരണത്തിന് അവസാനമായ സിറിയയിൽ പുതിയ പ്രതിസന്ധികളാണ്. ഒരു വശത്ത് സിറിയൻ പ്രദേശം കയ്യേറിയ ഇസ്രയേൽ, ഒപ്പം സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രയേൽ ആക്രമണവും. മറുവശത്ത് സിറിയൻ കുർദുകൾ സൃഷ്ടിക്കുന്ന തലവേദന. പുതിയ syria കെട്ടിപ്പടുക്കാനുള്ള ദൗത്യത്തിനിടയിൽ അബു മുഹമ്മദ് അൽ ജുലാനിയുടെ മുന്നിലെ പ്രതിസന്ധികൾ ഇതൊക്കെയാണ്. ഇസ്രയേലുമായി പ്രശ്നത്തിന് ഇല്ല എന്നാണ് ജുലാനി പറയുന്നത്. അതേസമയം കുർദുകളെ പിടിച്ചുകെട്ടാൻ തന്നെയാണ് ജുലാനിയുടെ തീരുമാനവും. ഹയാത്ത് തെഹ്രീർ അൽ ഷാം എന്ന HTS Syrian തലസ്ഥാനമായ ദമാസ്കസ് പിടിക്കുമെന്ന് ഉറപ്പായതിന് പിന്നാലെയാണ് ഇസ്രയേൽ സേന അതിർത്തിയിൽ നിർണായക നീക്കം നടത്തിയത്. ആദ്യം സിറിയൻ അതിർത്തിയിലെ ബഫർ സോണിലേക്ക് കടന്നുകയറ്റം. 1973 അറബ് ഇസ്രയേൽ യുദ്ധത്തിന് പിന്നാലെ സിറിയയ്ക്കുള്ളിൽ സ്ഥാപിച്ചതാണ് ഈ ബഫർ സോൺ. നിർണായകമായ ഗോലാൻ കുന്നുകളിലാണ് ഈ പ്രദേശമുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരസ്യ ആഹ്വാനത്തിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ സേനയുടെ ഈ നീക്കം. സിറിയൻ സേനയുടെ പോസ്റ്റുകൾ ഇസ്രയേൽ സേന കൈയടക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷ നോക്കേണ്ടതുണ്ട് എന്നാണ് നെതന്യാഹു അതിന് പറഞ്ഞ ന്യായീകരണം. അവിടെ സ്ഥിരമായി തങ്ങില്ല എന്നും താൽക്കാലിക നീക്കമാണെന്നും നെതന്യാഹു വിശദീകരിച്ചിരുന്നു. പിന്നാലെ അസദിന്റെ സിറിയൻ സേനയുടെ ആയുധപ്പുരകൾ ലക്ഷ്യമാക്കി ഇസ്രയേൽ ആക്രമണം തുടങ്ങി. അണുവായുധങ്ങൾ ഉൾപ്പെടെയുള്ളവ വിമതരുടെ കയ്യിലെത്താതിരിക്കാനാണ് ഇത് ചെയ്തത് എന്നാണ് ഇസ്രയേൽ വിശദീകരിക്കുന്നത്. ഇതിന്റെ പേരിൽ സിറിയയിൽ ഇസ്രയേൽ നടത്തിയത് വ്യാപക വ്യോമാക്രമണമാണ്. സിറിയൻ സേന ഉപേക്ഷിച്ചുപോയ നിർണായക ആയുധശാലകൾ മുഴുവൻ തകർക്കുകയും ചെയ്തു. 800 മിസൈലുകൾ പ്രയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ഈ കടന്നുകയറ്റത്തെയും ആക്രമണത്തെയും രൂക്ഷമായ ഭാഷയിലാണ് സൗദി അറേബ്യയും UAEയും ജോർദാനും വിമർശിച്ചത്. ഇസ്രയേലിന്റെ കയ്യേറ്റത്തെ HTS തലവൻ അബു മുഹമ്മദ് അൽ ജുലാനിയും അപലപിച്ചു. ഇസ്രയേലിന്റെ ഇടപെടൽ അതിര് കടന്നുവെന്നും ഇത് രാജ്യത്തിന് ഭീഷണിയാകുന്നുവെന്നും ജുലാനി പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇസ്രയേലുമായി ഒരു സംഘർഷത്തിന് ആഗ്രഹിക്കുന്നില്ല, അത് നാശത്തിലേക്ക് നയിക്കും. ഇപ്പോഴത്തെ ശ്രദ്ധ യുദ്ധങ്ങളാൽ ശിഥിലമായ സിറിയയുടെ പുനർനിർമ്മാണമാണെന്നും ജുലാനി കൂട്ടിച്ചേർത്തു. അമേരിക്കയോടോ ഇസ്രയേലിനോടോ ഒരു ഏറ്റുമുട്ടലിന് താനില്ല എന്ന് ആവർത്തിക്കുകയാണ് ജുലാനി. എന്നാൽ വടക്ക് കിഴക്കൻ സിറിയയിൽ കുർദുകൾ ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ തന്നെയാണ് HTS തലവന്റെ തീരുമാനം. കുർദുകളുടെ പിന്തുണയുള്ള സിറിയൻ ഡിഫൻസ് ഫോഴ്സും തുർക്കി പിന്തുണയ്ക്കുന്ന സിറിയൻ നാഷണൽ ഫോഴ്സും തമ്മിലാണ് അവിടെ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നത്. നിർണായക പ്രദേശങ്ങളുടെ അധികാരം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ പോരാട്ടം. വർഷങ്ങളായി ആഭ്യന്തര യുദ്ധം നടന്ന സിറിയയിൽ അസദിനെതിരായ സൈനിക നീക്കത്തിൽ ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു. അസദ് വീണതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. സിറിയൻ അതിർത്തിയിൽ കുർദിഷ് സാന്നിധ്യം അംഗീകരിക്കില്ല എന്ന കർശന നിലപാടിലാണ് തുർക്കി സർക്കാർ. തുർക്കി സംഘത്തെ പിന്തുണച്ച് HTS കൂടി രംഗത്തെത്തി. ഇതോടെയാണ് കുർദിഷുകളുടെ സ്വാതന്ത്ര്യ പോരാട്ടം രക്തരൂക്ഷിതമായത്. ഡിസംബർ 4 മുതൽ ഇതുവരെ നിരവധി പേരാണ് കുർദുകളുടെ ഭാഗത്ത് കൊല്ലപ്പെട്ടത്. syria ഇറാഖ് മേഖലയിലുള്ള കുർദുകളെ തുടച്ചു നീക്കുമെന്നാണ് തുർക്കി പിന്തുണയുള്ള SNA സംഘത്തിന്റെ പ്രതിജ്ഞ.
സംഘർഷം ഇനിയും രൂക്ഷമാകുമെന്ന് തന്നെയാണ് സൂചന. അതിനിടെ സിറിയയുടെ പുനർനിർമ്മാണവും ഭാവിയും ലക്ഷ്യമാക്കി നീങ്ങുകയാണ് അറബ് കൂട്ടായ്മയും അമേരിക്കയും. ഇസ്രയേൽ അധിനിവേശവും കുർദു മേഖലയിലെ പ്രശ്നങ്ങളും പരിഗണനയിലുണ്ട്. 8 അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ജോർദാനിൽ യോഗം ചേർന്നു. HTSുമായി അമേരിക്ക നേരിട്ട് ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് ആന്റണി ബ്ലിങ്കൻ വെളിപ്പെടുത്തി. ജോർദാൻ ഇസ്രയേലുമായി സിറിയൻ വിഷയം ചർച്ച ചെയ്തു എന്ന് റിപ്പോർട്ടുകളുണ്ട്. പുതിയ സിറിയൻ സൈന്യത്തിന് ആയുധ പരിശീലനം നൽകാൻ തയ്യാറാണെന്ന് തുർക്കിയും അറിയിച്ചു. നിരവധി രാജ്യങ്ങളാണ് സിറിയയുടെ പുനർനിർമ്മാണത്തിന് സഹായഹസ്തവുമായി എത്തുന്നത്. മറ്റു രാജ്യങ്ങളിൽ അഭയാർത്ഥികളായിരുന്ന സിറിയക്കാർ രാജ്യത്തിലേക്ക് മടങ്ങി വരുന്നത് തുടരുകയാണ്. പ്രതിസന്ധികളും ഏറ്റുമുട്ടലുകളും അവസാനിച്ച അധിനിവേശങ്ങളില്ലാത്ത സമാധാനമുള്ള syria സ്വപ്നം കണ്ടാണ് ഈ മനുഷ്യർ മടങ്ങി വരുന്നത്.